എങ്ങനെയുണ്ട് സ്ക്രീനിലെ പടം കണ്ടപ്പോൾ? യോഗി ബാബുവിന്റെ അച്ഛനായിട്ടാണല്ലോ അഭിനയിച്ചിരിക്കുന്നത്.
അത് എന്റെ അഭിനയം വിലയിരുത്തേണ്ടത് നിങ്ങൾ പ്രേക്ഷകരാണ്. ഇപ്പൊ cinema എന്നുള്ള നിലയ്ക്ക് ഞാനിപ്പോ ഒരു തമിഴിൽ എന്റെ ആദ്യത്തെയാണ്. മലയാളത്തിൽ ഞാൻ ഒരു മൂന്നാല് cinema ചെയ്തിട്ടുണ്ട്, ചെറിയ വേഷങ്ങളാണെങ്കിലും.
தமிழ்லே பேச.
ഇത് നല്ലൊരു cinema എന്ന് പറഞ്ഞാൽ നല്ലൊരു തമിഴ് മലയാളം മലയാളത്തിനും ഇതൊരു നല്ല റീച്ച് ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
മാജിക് പഠിച്ചിട്ടുണ്ടോ?
ഓ ഞാൻ അന്ന് അവിടുന്ന് എനിക്ക് ഒരു മാജിക് ഒരാളുണ്ടായിരുന്നു.
മാജിക് പഠിച്ചിട്ടുണ്ടോ?
അയാളാണ് എനിക്ക് രണ്ടു മൂന്ന് നമ്പർ കാണിച്ചു തന്നത്. അതിലൊരു നമ്പറാണ് ഇപ്പൊ അതിൽ കാണിക്കുന്ന കാർഡിൻ്റെത്. ഇപ്പൊ എനിക്ക് കാണിക്കാൻ വേണ്ടൊന്ന് മറന്നു പോയിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെയാണെന്ന് അറിയില്ല. അന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്, ഒരു മൂന്നാല് നമ്പർ കാണിച്ച്. അത് സിനിമയ്ക്ക് വേണ്ടത് എടുക്കും, ബാക്കിയുള്ളത് കട്ട് ചെയ്ത് പോകുമല്ലോ. അങ്ങനെ ഏതായാലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഈ cinema. ഇത് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മലയാള പ്രേക്ഷകർക്കും നല്ല ഇൻട്രസ്റ്റീവ് ആയിട്ടുള്ളൊരു കഥയാണ്. പിന്നെ യോഗി ബാബു സാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പരെ ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള കോമഡി അങ്ങനെയുള്ള സീനിൽ നിന്ന് മാറിയിട്ട് ഒരു നായക പരിവേഷം മണ്ടയിലേക്ക് മൂപ്പരതുണ്ടെങ്കിൽ പോലും ഇത് കൊമേഴ്സ്യലായിട്ട്, അതായത് കൊമേഴ്സ്യൽ പടത്തിലേക്ക് മൂപ്പർക്ക് മാറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. മൂപ്പർക്ക് തന്നെ നല്ലൊരു ചേഞ്ച് ഉണ്ടാവും. ഇതുവരെയുള്ള കോമഡി ഇപ്പോൾ കഴിഞ്ഞിട്ടിപ്പോ ഈ ഇങ്ങനെയുള്ള ആക്ഷൻ പടങ്ങളിലേക്ക്, ഈ ഹൊറർ ഇങ്ങനത്തെ ഈ ത്രില്ലർ പടങ്ങളിലേക്ക് മൂപ്പർക്ക് ഇനിയും ഒരുപാട് സാധ്യതയുണ്ട്. നന്നായി അഭിനയിച്ചിട്ടുണ്ട് മൂപ്പര്. അതുകൊണ്ട് നല്ല സാധ്യതയുണ്ട്, നല്ല സിനിമയാണ്. പിന്നെ പ്രേക്ഷകര് ഈ cinema ഏറ്റെടുക്കുന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
இருக்கு படம். யோகி பாபு சாருக்கு எல்லாம் நல்லா ரொம்ப நல்ல ஆக்டிங், ரொம்ப serious acting, horror, family thriller.
ரொ- ரொம்ப பிடிக்கும்.
கண்டிப்பா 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 theater கண்டிப்பா தியேட்டர்ல வந்து பார்க்கணும்.
காமெடி இருக்கு, காமெடி காமெடி இருக்கு,
நல்ல காமெடி இருக்கு, நல்ல ஒரு என்டர்டைன்மெண்ட் என்டர்டைன்மெண்ட் இருக்கு, நல்ல புதிய நாயகர் இருக்கு.
சென்டிமெண்ட்ஸ் இருக்கு, சென்டிமெண்ட்ஸ் இருக்கு.
நல்ல சீரியஸாയിട്ട് கண்ட ஒரு தமிழ் மூவியான யோகி பாபு, ஹரிஸ் ஹரிஸ் பேரடி ரொம்ப ஃபீலிங்கா இருந்த படமா இருக்கு.
நீங்க ரொம்ப ஃபீலிங்ஸ் ஆயிருக்கு.
கண்டிப்பா தியேட்டர்ல வந்து பார்க்கணும்.
യോഗി ബാബു എങ്ങനെ ഇരിക്ക്? എപ്പടി ഇരിക്ക്?
யோகி பாபு யோகி பாபு சார் நல்ல சாதா மட்டுமே காமெடியா நடிச்சிருக்கேன்.
സാധാരണ കോമഡിയല്ലേ ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ള സീരിയസ് ക്യാരക്ടർ.
தமிழ்ல பேசலாம்.
ആ, തമിഴിൽ പേര്
கண்டிப்பா இப்போ இந்த இந்த ப- படத்தை மட்டுமே ரொம்ப சீரியஸா இருக்கு, நடிச்சிருக்கு, நல்ல நல்லா இருக்கு. கண்டிப்பா தியேட்டர்ல வந்து பார்க்கணும்.
பேசுற எல்லாரும் அப்படி வாங்க இல்ல, மலையாள படம் മാത്രം சப்போர்ட் பண்ணாத, இங்க தமிழ் படம் சப்போர்ட் பண்ண.
பேசலாம் கண்டிப்பா theater theater தமிழ் தமிழ் படம் சப்போர்ட் பண்ணுங்க.
എന്നിട്ടും കണ്ടിറങ്ങിയാണല്ലോ, എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം.
ആ.
തിയേറ്ററിലെ തണുപ്പിനിടയ്ക്ക് ഒരു ചൂടായി.
ആ.
നല്ല പടം.
യോഗി ബാബുവിന്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഗംഭീരമായിരിക്കും. നിലവിൽ ഇതുവരെ കണ്ടിരിക്കുന്നത് അത് അദ്ദേഹം പ്രധാന മെയിൻ സ്ട്രീമിലെ മെയിൻ ഹീറോ ആയിട്ട് വരുമ്പോൾ
ഇത് ഫാമിലിക്കൊക്കെ കാണാൻ പറ്റുന്ന മൂവിയായിരുന്നു.
ഇത് തീർച്ചയായിട്ടും കാണും. നല്ല ക്യാമറ വർക്കാണ്, നല്ല ഡയറക്ഷനാണ്, അഭിനയിച്ചവരെല്ലാം ഓക്കെ.
മധു അമ്പാട്ട് സാറുടെ ക്യാമറ.
ക്യാമറ നന്നായി, നല്ല ലൈറ്റിങ്,
സോങ്ങിനെ കുറിച്ച്, song.
സോങ്ങെല്ലാം നന്നായിട്ട് ചെയ്തു. എന്തായാലും അടുത്ത ഷോയിൽ ആളുകൾ കയറുമെന്നാണ് എന്റെ വിശ്വാസം, കണ്ടത് വെച്ചോണ്ട്.
ഒരു മജീഷ്യന്റെ ജീവിതം എങ്ങനെ
ആ, നന്നായിട്ട്.
ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
യോഗി ബാബുവിന്റെ ഏഴിലെ സുരക്ഷിതമായി.
ഉം. അല്ല, പുള്ളിയെ സാധാരണ നമ്മൾ കോമഡി ആയിട്ടാണ് കാണുന്നത്.
അതെ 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 ആ കഥാപാത്രം എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഇതിപ്പം പക്ക സീരിയസ്. അത് അതിനെക്കുറിച്ച്
പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞ തിയേറ്ററിനുള്ളിലെ തണുപ്പിനുള്ളിലും ചൂടായിരുന്നു.
ഓക്കെ.
വിജയിക്കുന്നു. എല്ലാ ടീമംഗങ്ങൾക്കും ആശംസ.
ഇതിന്റെ സംവിധാനമൊക്കെ ചെയ്തേക്കുന്ന ആ, നല്ല ഒരു ഏഹ്, ഒരു പിന്നെ ഒരു ക്രൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ക്രൈം ബുദ്ധിപൂർവ്വം ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ പോലീസ് പോലും തോറ്റുപോകും. അതാണ് ആ ഒരു മെസ്സേജ് ഇതിലൂടെ കൊടുക്കുന്നത്. ഉദാഹരണം ദൃശ്യം.
Very uh, difficult to, to watch movie for a family entertainer package. Uh, situation based on com- uh, comedy, uh, uh, கொஞ்சம் கொஞ்சம் இருக்கு. Uh, comedy is, uh, comedy scenes are must in film, but a nice uh, thrilling experience and horror film in uh, this movie. Uh, good experience to watch this kind of different type of angle movies. This is movie. Uh, uh, there's not uh, also the uh,
Last last fight.
Uh, cinema is a imaginary world. It is it is only the imaginary world to uh, uh, watch this kind of movies, uh, this kind of fantasy or comedy. Thrilling experience is the, uh, this film.